ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഞാൻ വൈ വൈകുന്നേരം ഡോക്ടറെ കാണിക്കാൻ പോയതാട്ടോ. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ വെള്ളിയാങ്കല്ല് വഴി കൂടെ വന്നത്. ഓണായ കാരണം ഞങ്ങൾ വരുന്നിടത്തൊക്കെ ഓണച്ചന്തകൾ കണ്ടു. അങ്ങനെ വെള്ളിയാങ്കല്ല് കണ്ടതാട്ടോ ഇത്. വെള്ളിയാങ്കല്ല് കാർഷിക മേള കണ്ടു. അപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയൊക്കെ വിചാരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിട്ടോ.
Thrithala
സംഭവം കാണാൻ അടിപൊളിയാണ്. ഇന്നവിടെ പൂക്കള മത്സരം ഉണ്ടായിക്കുന്നു.
Kumar Paruthur, Vineeth Kakkod, Ashiq Chellukulam, P K Angalassery, Abdul Nihas Thrithala,
variety variety പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട് എല്ലാവരും. അതൊക്കെ ഞങ്ങൾ നടന്ന് കണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ കുടുംബശ്രീക്കാർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നടന്ന് കാണാൻ ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. കേൾക്കാനുള്ള കുറേ സാധനങ്ങൾ അവിടെ കണ്ടു.
Abdul Rahman Chalissery,
ഈ കാണുന്നത് ഞാൻ കുറച്ച് മേടിച്ച് തിന്നു. ഞാൻ അടിപൊളിയായിക്കുന്നു.
Ruqiya Manakkara, Neeli Paruthur.
വരുമ്പോൾ ഞാൻ കുറച്ച് വാങ്ങുകയും ചെയ്തു. ഒരു ഒരു ഭാഗത്ത് സ്റ്റേജിന്മേൽ കർഷകർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ മിഷീനൊക്കെ അവിടെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ ഉപ്പച്ചും നടന്ന് കാണുമായിരുന്നു കുറേ സാധനങ്ങൾ.
സംയുക്ത കർഷകരെ ആദരിക്കുന്നു. Chelamangalam Amanallur, Vasudevan Madathil Kulathu Thrithala, Lakshmi Cherathodu Chalissery, Vasan
ഒരു ഭാഗത്ത് പൂക്കൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, ചിത്രം വരച്ചതുണ്ട്, ചെടികളുണ്ട്, ഡ്രസ്സുകളുണ്ട്, സോപ്പുകളുണ്ട്, ഇതുകളുണ്ട്, പാത്രങ്ങളുണ്ട്, ഫാൻസികളുണ്ട്, അച്ചാറുണ്ട്, കുറേ പൊടികളുണ്ട്, പിന്നെ കുറേ പച്ചക്കറികളുണ്ട്, പിന്നെ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്.
കർഷകരെ കുട്ടി കർഷകർക്ക് നല്ല പ്രചോദനം നൽകണമെന്ന് വേദിയിൽ.
അടുത്തതായി കൃഷ്ണൻ പൊട്ട പൊട്ടൻതോട്ടിൽ ആനക്കര. ഉണ്ണികൃഷ്ണൻ ചേലിക്കാട്ടിൻ.
എല്ലാവരും പോയിട്ടൊന്ന് കാണട്ടോ.
മൊയ്തീൻ ലിയാഖത്ത് കപ്പൂർ.
അങ്ങനെ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കോ.
സ്വാഗതം ചെയ്യുന്നു.
അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് അവനെ സഹായിക്കട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ട് തിരിച്ചു പോരുക. എനിക്ക് പോരാൻ നേരത്ത് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം അപ്പം ഞാനും ഉപ്പച്ചൊന്ന് ചായ കുടിക്കാൻ പോയി. അടുത്തുള്ള ചായക്കടയ്ക്കാണ് ഞങ്ങൾ പോയത്. അവിടേക്ക് ഞാൻ എപ്പോഴും എപ്പോഴും പോവാറുണ്ട്. അവിടെ എല്ലാ പൊരിക്കടികളൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാനൊരു ഹോർലിക്സും കടിയും പറഞ്ഞു. അപ്പം ഇത്രയുള്ള വീഡിയോ. അപ്പം ബൈ.